വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ഏപ്രിൽ മാസത്തിലെ ഓരോ രാശിക്കാർക്കുമുള്ള ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് ഏപ്രിൽ മാസത്തിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ഏപ്രിൽ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതി: മേടൻ രാശിയിൽ വ്യാഴവും ബുധനും, കന്നി രാശിയിൽ കേതുവും, ധനു രാശിയിൽ ചന്ദ്രനും, കുംഭരാശിയിൽ കുജനും ശനിയും, മീനരാശിയിൽ സർപ്പിയും രവിയും ശുക്രനുമാണ് ഗ്രഹനില. ചന്ദ്രൻ രണ്ടേകാൽ ദിവസത്തിലൊരിക്കൽ ഓരോ നക്ഷത്രങ്ങളിൽ സഞ്ചരിച്ച് രാശികൾ മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ച് മനസ്സിലാക്കാവുന്നതാണ്. മകരം രാശിയിലുള്ള ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദം, തിരുവോണം അവിട്ടത്തിൻ്റെ ഒന്ന് രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മകരലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യദശ, ചന്ദ്രൻ്റെ ദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും രാശിനാഥനും ലഗ്നാധിപനുമായ ശനിയുടെ ദ്വിതീയ ഭാവസ്ഥിതി കൊണ്ട് ധനപരമായ കാര്യങ്ങളിൽ ഉയർച്ചയുണ്ടാകും. മുതിർന്നവരുടെ വാക്കുകൾക്ക് കൂടുതൽ വില കൽപ്പിക്കും. ഏഴര ശനിയുടെ കാലം ആണല്ലോ എന്നോർത്ത് വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. തൊഴിൽ നിമിത്തം ധനനില വർദ്ധിക്കും. ജോലിഭാരം അല്പം വർദ്ധിക്കുമെങ്കിലും അതിനനുസരിച്ചുള്ള വരുമാനമൊക്കെ വന്നു ചേരും. യന്ത്രസംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർക്ക് വരുമാനം വർദ്ധിക്കും. മാതാവിൻ്റെയും മാതൃകുടുംബത്തിലുള്ളവരുടെയും സ്നേഹ വാത്സല്യങ്ങൾ അനുഭവിക്കാൻ കഴിയും. ദീർഘദൂര യാത്രയ്ക്കുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ആത്മീയപരമായ കാര്യങ്ങൾക്കായി കൂടുതൽ സമയം ചെലവഴിക്കും. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടുവാനോ വീട് വാങ്ങിക്കുവാനോ ഒക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ സമയത്ത് ശ്രമിച്ചാൽ തീർച്ചയായും നടക്കുന്നൊരു സമയം തന്നെയാണ്. ആരോഗ്യപരമായി ഈ മാസം അനുകൂല നിലയിൽ തന്നെയാണുള്ളത്. ധനനില വർദ്ധിക്കുമെങ്കിലും ചില്ലറ ചില്ലറയായി മാത്രമേ ധനം ഉയരുകയുള്ളൂ. അതായത് മന്ദനിലയിലായിരിക്കും ഉയർച്ച ഉണ്ടാവുക. സഹോദരങ്ങളുടെ സഹായ സഹകരണങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും. എനിക്ക് മാത്രമായി ഒരു കുടുംബം ഉണ്ടാവുകയും അതുമൂലം സന്തോഷിക്കാൻ കഴിയുകയൊക്കെ ചെയ്യും. സന്താനങ്ങളെ കൊണ്ടുള്ള അഭിവൃദ്ധിയും സന്താന സുഖവും അനുഭവിക്കുവാനുള്ള യോഗമൊക്കെ കാണുന്നു. കമ്മീഷൻ അടിസ്ഥാനത്തിലുള്ള തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. കലാസാഹിത്യങ്ങളിലൊക്കെ പങ്കെടുക്കുകയും അതുവഴി സന്തോഷിക്കുകയൊക്കെ ചെയ്യും. ശത്രുക്കളുടെ ശല്യം ഉണ്ടാകും. കഴുത്തിലോ തോൾപ്പട്ടയിലോ ഞരമ്പ് സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാവുകയും വേദന ഉണ്ടാവുകയൊക്കെ ചെയ്യാനുള്ള യോഗമുണ്ട്. ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റവും ഇറക്കവും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ജീവിത പങ്കാളിയേക്കാൾ കൂടുതൽ അമ്മയോടാണ് കൂടുതൽ സ്നേഹം കാണിക്കുക. മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾക്കുള്ള യോഗമൊക്കെ കാണുന്നു. ഭാഗ്യത്തിൽ ചില തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള യോഗം കൂടിയുണ്ട്. സ്വന്തമായ പരിശ്രമത്താൽ ചെയ്യുന്ന തൊഴിലുകൾ കൊണ്ട് ഉയർച്ചയുണ്ടാകും. കുടുംബപരമായിട്ടുള്ള സ്വത്തൊക്കെ കിട്ടാനുള്ള യോഗം കൂടി കാണുന്നു. ശുഭമായ കാര്യങ്ങൾക്കായിട്ടുള്ള ചിലവുകളും ഉണ്ടാകാനുള്ള യോഗമുണ്ട്. പൊതുവെ ഈ മാസം സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശിയിലുള്ള നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.